മൃതദേഹം അണിയിച്ചൊരുക്കൽ. രോഗി മരിച്ചു എന്ന് തീർച്ചയാക്കിയാൽ ഉടൻ തന്നെ ശരീരം കുളിപ്പിച്ച് ശുഭവസ്ത്രം അണിയിക്കുന്നു. കണ്ണ്, വായ എന്നിവ ശരിയായി അടയ്ക്കുകയും കൈകൾ കൂപ്പി രീതിയിൽ കെട്ടി അതിൽ കുരിശുരൂപവും കൊന്തയും അണിയിച്ചിരിക്കുകയും ചെയ്യണം. കാലുകൾ അകന്നു പോകാതെ കെട്ടുന്നത് നന്നായിരിക്കും. അണിയിച്ച് കഴിഞ്ഞ് സുഗന്ധതൈലം തളിക്കുന്നു. തലയ്ക്കൽ കുരിശുരൂപവും കത്തിച്ച മെഴുതിരിയും വച്ചിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പൊടിയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിക്കുകയും അവനെ മരണശേഷം മഹത്വത്തിൻ്റെ കിരീടം അണിയിക്കുകയും ചെയ്യുന്ന ദൈവമേ, ഞങ്ങൾ നടത്തുവാൻ പോകുന്ന ഈ ശുശ്രൂഷയിൽ പ്രസാദിക്കണമേ. ഞങ്ങൾ ഈ ദേഹം കഴുകി മാലിന്യത്തിൽ നിന്ന് ശുദ്ധമാക്കുന്നത് പോലെ അങ്ങ് ഈ വ്യക്തിയെ എല്ലാ പാപക്കറകളിൽ നിന്നും കഴുകി വെടിപ്പാക്കുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. ഞങ്ങൾ എന്നേക്കുമായി അടച്ചുപൂട്ടുന്ന ഈ കണ്ണുകൾ കൊണ്ട് ഇയാൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും കരുണാപൂർവ്വം പൊറുക്കണമേ. ഞങ്ങൾ എന്നേക്കുമായി അടച്ചുപൂട്ടുന്ന ഈ അധരങ്ങൾ വഴി ഇയാൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും കരുണാപൂർവ്വം പൊറുക്കണമേ. ആമേൻ. ഞങ്ങൾ എന്നേക്കുമായി കൂട്ടിച്ചേർക്കുന്ന ഈ കരങ്ങൾ കൊണ്ട് ഇയാൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും കരുണാപൂർവ്വം പൊറുക്കണമേ. ആമേൻ. ഞങ്ങൾ എന്നേക്കുമായി കൂട്ടിബന്ധിക്കുന്ന ഈ കാലുകൾ വഴി ഇയാൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും കരുണാപൂർവ്വം പൊറുക്കണമേ. ആമേൻ. ഈ ശരീരം കൊണ്ട് ഇയാൾ ചെയ്തിട്ടുള്ള എല്ലാ സുകൃതകൃത്യങ്ങളും പരിഗണിച്ച് ഇയാളെ എന്നേക്കുമായി മഹത്വീകരിക്കണമേ. അനന്തരം ശരീരം തുടച്ച് ചൂടുവെള്ളത്തിൽ മുക്കി തുണി കൊണ്ട് തുടയ്ക്കുന്നു, വസ്ത്രമണിയിക്കുന്നു. തത്സമയം ഒന്ന് രണ്ട് പേർ മാറി നിന്ന് താഴെ വരുന്ന കീർത്തനം ചൊല്ലുന്നു. മരിച്ചുപോയ വ്യക്തി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതായി സങ്കല്പിക്കുക. ദൈവമേ, എന്നോട് കരുണ തോന്നണമേ. ദയാപൂർവ്വം എൻ്റെ പാപങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അപരാധങ്ങൾ കഴുകിക്കളയുകയും എൻ്റെ തെറ്റുകൾ തുടച്ചു മാറ്റുകയും ചെയ്യണമേ. എന്തെന്നാൽ എൻ്റെ പാപങ്ങൾ ഞാൻ അറിയുന്നു, ഞാൻ അവയെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി. അങ്ങേ സന്നിധിയിൽ ഞാൻ തിന്മകൾ പ്രവർത്തിച്ചു. അങ്ങേ വചനങ്ങൾ നീതിയുക്തമാകുന്നു, അങ്ങേ സന്നിധിയിൽ വിജയിക്കുകയും ചെയ്യും. ഞാൻ പാപത്തോട് ജനിച്ചിരിക്കുന്നു, എൻ്റെ ഉത്ഭവം തന്നെ തിന്മയിലാകുന്നു. സ്വഭാവം കൊണ്ട് എന്നെ തളിക്കണമേ, പാപിയായ ഞാൻ ശുദ്ധിയുള്ളവനാകട്ടെ. അതിൽ എന്നെ കഴുകണമേ, ഞാൻ മഞ്ഞിനേക്കാൾ നിർമ്മലനാകട്ടെ. അങ്ങേ സന്തോഷം എനിക്ക് നൽകണമേ, അതിൽ ഞാൻ ആനന്ദം കൊള്ളട്ടെ. എൻ്റെ പാപത്തിൽ നിന്ന് മുഖം തിരിക്കണമേ, എൻ്റെ അപരാധങ്ങൾ മായ്ച്ചു കളയണമേ.
അങ്ങേ തിരുസന്നിധിയിൽ നിന്ന് എന്നെ ഒരിക്കലും തള്ളിക്കളയരുതേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വേദപുസ്തക വായന. ദൈവത്തിനു വേണ്ടി അധ്വാനിക്കുന്നവർക്ക് ജീവിതാന്ത്യത്തിൽ ലഭിക്കുവാനിരിക്കുന്ന നിത്യസൗഭാഗ്യത്തെപ്പറ്റി വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രസ്താവിക്കുന്ന ഭാഗം നമുക്ക് വായിച്ചു കേൾക്കാം. സഹോദരരെ, വിശുദ്ധ പൗലോസ് ശ്ലീഹ തിമോത്തിക്ക് എഴുതിയ ലേഖനം രണ്ടാം ലേഖനത്തിൽ നിന്നുള്ള വായന 2 തിമോത്തി 4:6 മുതൽ 8 വരെ. ഞാൻ ബലിയായി അർപ്പിക്കപ്പെടേണ്ട സമയം ആസന്നമായിരിക്കുന്നു. എൻ്റെ ഓട്ടം പൂർത്തിയാക്കി വിശ്വാസം സംരക്ഷിച്ചു. അതിനാൽ നീതിയുടെ കിരീടം എനിക്കായി നീക്കിവെക്കപ്പെട്ടിരിക്കുന്നു. നീതിപൂർവം വിധിക്കുന്ന കർത്താവ് ആ ദിവസം എനിക്ക് അത് സമ്മാനിക്കും. എനിക്ക് മാത്രമല്ല, അവിടുത്തെ ആഗമനം സ്നേഹപൂർവ്വം കാത്തിരിക്കുന്ന എല്ലാവർക്കും സമ്മാനിക്കും. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. വസ്ത്രമണിയിച്ച് മുണി ധരിപ്പിച്ച് കഴിയുമ്പോൾ എല്ലാവരും സമൂഹ പ്രാർത്ഥന ചൊല്ലുന്നു. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ കർത്താവെ, കുരിശിൽ മരിച്ചു കിടക്കുന്ന കർത്താവിനെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോയിരിക്കുന്ന ഞങ്ങളുടെ സഹോദരനെ നിത്യമഹത്വത്തിൽ പ്രവേശിപ്പിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. അങ്ങയുടെ ദിവ്യരക്തത്താൽ രക്ഷിക്കപ്പെട്ട ഇയാളുടെ പാപങ്ങൾ ക്ഷമിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മരണനിദ്രയിൽ ലയിച്ച ഇയാളുടെ ആത്മാവിനെ മഹത്വത്തിൻ്റെ കിരീടമണിയിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ശുദ്ധീകരണത്തിൻ്റെ നാളുകൾ ചുരുക്കി ഇയാൾക്ക് അങ്ങയെ കൊണ്ട് ആനന്ദിക്കുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അവസാന ദിവസം ഞാൻ അവനെ ഉയർപ്പിക്കും. അവൻ ശിക്ഷാവിധിക്ക് വിധേയനാകുകയില്ല, പ്രത്യുത മരണത്തിൽ നിത്യായുസ്സിലേക്ക് പ്രവേശിക്കും എന്നരുളി ചെയ്ത കർത്താവേ, അങ്ങേ വാഗ്ദാനത്തിൽ വിശ്വസിച്ച് ജീവിച്ചതിന് ശേഷം ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിരിക്കുന്ന ഞങ്ങളുടെ ഈ സഹോദരനെ സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കണമേ. ഇയാളുടെ വേർപാട് മൂലം ദുഃഖിക്കുന്ന എല്ലാവരെയും ആശ്വസിപ്പിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. അവസാനം പനിനീർ തളിക്കുന്നു. കർത്താവെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.